കർമ്മമണ്ഡലത്തിൽ തിളങ്ങി വിശ്വാസികളുടെ ഹൃദയത്തിൽ ആത്മീയ വെളിച്ചം വീശിയ സൂര്യ തേജസ് സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങളുടെ പുത്രൻ സയ്യിദ് കുറാ തങ്ങളുടെ വിടപറച്ചിലിന്റെ വല്ലാത്ത നൊമ്പരം സുന്നികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലും ദീനീ പ്രവർത്തനങ്ങളുമായി ഓടി നടന്ന് തങ്ങൾ ഒട്ടനവധി മഹല്ലുകളുടെ ഖാളി കൂടിയായിരുന്നു. തങ്ങളുടെ ജനാസ നിസ്കരിക്കുവാൻ പതിനായിരങ്ങളാണ് ഓരോ സ്ഥലത്തും ഒഴുകിയെത്തിയത്. പിറ്റേ ദിവസം മുഴുവൻ പത്രങ്ങളിലും തങ്ങളുടെ വിയോഗം വലിയ വാർത്തയായി കാണാൻ സാധിച്ചു. ചേളാരിക്കാരന്റെ സുപ്രഭാതം തുറന്നപ്പോൾ ആ മഹാപണ്ഡിതന്റെ മരണം ഒരു ചരമകോളത്തിൽ മാത്രം ഒതുക്കിയത് എന്തിനാണ് ചേളാരിക്കാര? തങ്ങൾ അറിയപ്പെടാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണോ? രണ്ടുമല്ല. പിന്നെ എന്ത് കോപ്പിലെ മാധ്യമധർമ്മമാണ് നിങ്ങളുടെ സുപ്രഭാതത്തിന്? പതിനായിരക്കണക്കിന് ആളുകൾ ഒരു നോക്ക് കാണുവാൻ പരക്കം പാഞ്ഞതും രാഷ്ട്രീയക്കാർ ഒഴുകിയെത്തിയതും ഒന്നും നിങ്ങൾ കണ്ടില്ല അല്ലേ? സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും പാർട്ടി തിരിച്ച് വില കുറച്ച് കാണുന്ന നിങ്ങൾ ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. നിങ്ങളുടെ ചീള് പത്രത്തിൽ വാർത്ത വരാത്ത വിഷമം കൊണ്ടല്ല, പിന്നെ നിങ്ങളുടെ സുപ്രുവിനെ ആരെങ്കിലും മറിച്ചു നോക്കുമ്പോൾ പത്രത്തിന്റെ നിലവാരം എത്രത്തോളമുണ്ടെന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. വെറുതെയല്ല ലീഗുകാരെടുത്ത് പുറത്തിട്ടത്. ലീഗിനെയും പലവട്ടം ഭീഷണിപ്പെടുത്തി നോക്കി. ലീഗിനറിയാം ഇവർ പോയാൽ എത്രത്തോളമെന്ന്. ചെമ്മീൻ തുള്ളിയാൽ ചട്ടിയോളം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സമസ്ത സമസ്ത എന്ന് പറഞ്ഞ ചേളാരിക്കാരന്റെ പിന്നാലെ കൂടുന്നവർ നമ്മന്റെ ആളാണെന്ന്. ലീഗൊന്ന് ആഞ്ഞു ചവിട്ടിയാൽ പിന്നെ സമസ്ത എന്ന് പറയാൻ ഒരു ചേളാരിക്കാരനും ബാക്കിയുണ്ടാവണമെന്നില്ല. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണും. വെറുതെയല്ല നമ്മന്റെ ആളുകൾ തന്നെ സുപ്രുവിനെ പലവട്ടം കത്തിച്ചു കളഞ്ഞത്. അതിന്റെ നിലവാരം അത്രയുണ്ട്. സുപ്രുവിന്റെ തലപ്പത്ത് നിന്ന് ഇനിയെങ്കിലും വഹാബി തലപ്പാവുകാരെ മാറ്റി നിർത്ത്. നിങ്ങൾ ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. നിലവാരമില്ലാത്ത പ്രവർത്തനങ്ങൾ ജനങ്ങൾ നിങ്ങളെ വിലയിരുത്തുമെന്നെങ്കിലും.
ഞങ്ങൾ തമ്മിൽ ഈ ഷജറകളും തേച്ച് വലിയ പ്രശ്നമായിരുന്നു. അത് തീർന്നു. എന്താണെന്ന് വെച്ചാൽ, കാരണം നമ്മൾ ഒരു സമസ്ത എന്ന് പറഞ്ഞ ബുക്കിന്റെ പുറത്ത് എഴുതൂലേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ എഴുത്ത് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഓൽക്കും മനസ്സിലായി. അതോടുകൂടി തെറ്റ് തീർന്നു. ഞങ്ങൾ നന്നായി. അസ്സലാമു അലൈക്കും.